തിരുവനന്തപുരം കോർപ്പറേഷൻ മുട്ടട ഡിവിഷനിലെ കോൺഗ്രസ് സ്ഥാനാർത്ഥി വൈഷ്ണ സുരേഷ് തെരഞ്ഞെടുപ്പ് കമ്മീഷന് തിരുത്തി നൽകിയ മേൽവിലാസത്തിലും പിഴവ്. ഇന്നലെ സ്പീഡ് പോസ്റ്റായി തെരഞ്ഞെടുപ്പ് കമ്മീഷന് നൽകിയ സത്യവാങ്മൂലത്തിലാണ് വീണ്ടും മേൽവിലാസത്തിൽ തെറ്റ് സംഭവിച്ചത്. വോട്ടർ പട്ടികയിൽ പേരില്ലാത്തതിനാൽ വൈഷ്ണക്ക് തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാനാവില്ല. TC 18/564 എന്ന കെട്ടിട നമ്പർ രേഖപ്പെടുത്തിയത് അബദ്ധത്തിൽ സംഭവിച്ചതാണെന്ന് സത്യവാങ്മൂലം. ബന്ധുവായ സന്ദീപ് എന്ന വ്യക്തിയുടെ ന്യൂ TC 18/2365, old TC നമ്പറായ 3/564 നമ്പറുള്ള കെട്ടിടത്തിലാണ് താമസമെന്ന് പുതിയ സത്യവാങ്മൂലം. എന്നാൽ കെ സ്മാർട്ടിൽ നിന്നും ബിൽഡിംഗ് സർട്ടിഫിക്കറ്റ് പരിശോധിക്കവേ ന്യൂ TC 18/2365 എന്ന നമ്പറിലെ കെട്ടിടത്തിന്റെ പഴയ നമ്പർ TC 3/566 ആണ്. വൈഷ്ണയുടെ വിശദീകരണം നൽകേണ്ട അവസാന തീയതി 13 ആയിരുന്നു. 14-ന് അന്തിമ വോട്ടർ പട്ടിക പ്രസിദ്ധീകരിക്കുമെന്നായിരുന്നു ഇലക്ഷൻ കമ്മീഷന്റെ സമയക്രമം. എന്നാൽ 15-നാണ് സ്പീഡ് പോസ്റ്റ് മുഖേന വൈഷ്ണ തിരഞ്ഞെടുപ്പ് കമ്മീഷന് പുതിയ സത്യവാങ്മൂലം നൽകിയത്.